ഇന്ത്യക്കാർ ഉൾപ്പെടെ കുടിയേറ്റക്കാർ ഏറ്റവും കൂടുതലുള്ള ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യങ്ങളിൽ ഒന്നാണ് canada. വിസ നടപടികൾ ലളിതമായതിനാൽ തന്നെ വിദേശ വിദ്യാർത്ഥികളുടെ പ്രിയ കേന്ദ്രവുമാണ് canada. വൻതോതിൽ എണ്ണ, പ്രകൃതിവാതക നിക്ഷേപങ്ങളും നദികളുമുള്ള ഇവിടം ജലവൈദ്യുത പദ്ധതികളാലും സമൃദ്ധമാണ്. ഇപ്പോഴിതാ വിദേശ വിദ്യാർത്ഥികൾക്ക് നിയന്ത്രണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് canada. വിദ്യാർത്ഥി വിസകൾ ഇത്തവണ 35% വെട്ടിക്കുറയ്ക്കുമെന്നാണ് കുടിയേറ്റകാര്യ വകുപ്പ് മന്ത്രിയായ മാർക്ക് മില്ലർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര വിദ്യാർത്ഥി പെർമിറ്റിന് 2 വർഷത്തെ പരിധിയാണ് വെച്ചിരിക്കുന്നത്. ഭവന പ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിൽ ചില ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികൾക്ക് വർക്ക് പെർമിറ്റ് നൽകുന്നത് നിർത്തുമെന്നും canada പറഞ്ഞിരിക്കുകയാണ്. 2 വർഷത്തെ പരിധി 2024-ൽ ഏകദേശം 3,60,000 അംഗീകൃത സ്റ്റഡി പെർമിറ്റുകൾക്ക് കാരണമാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 35% കുറവാണെന്ന് ഇമിഗ്രേഷൻ മന്ത്രാലയം ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നുമുണ്ട്. വിദ്യാഭ്യാസ മേഖലയുടെ മേൽനോട്ടം വഹിക്കുന്ന പ്രവിശ്യകളുമായി ഫെഡറൽ ഗവൺമെന്റ് പരിധി ബാധകമാക്കാൻ പ്രവർത്തിക്കുമെന്നും ഇമിഗ്രേഷൻ മന്ത്രി മാർക്ക് മില്ലർ പറഞ്ഞു. ഒന്റാറിയോ പോലെ കൂടുതൽ വിദ്യാർത്ഥികൾ എത്തുന്ന സംസ്ഥാനങ്ങളിൽ 50% വരെയായിരിക്കും നിയന്ത്രണം. സെപ്റ്റംബർ 1 മുതൽ ബിരുദാനന്തര വർക്ക് പെർമിറ്റ് നേടുന്നതിൽ നിന്ന് സ്വകാര്യ പൊതു മാതൃകയിലുള്ള സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളെ സർക്കാർ വിലക്കുമെന്നാണ് പ്രഖ്യാപനം. അതായത് പഠനം കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് സ്വന്തം രാജ്യത്തിലേക്ക് മടങ്ങേണ്ടി വരും. ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ളവരെ ഏറെ ആശങ്കപ്പെടുത്തുന്ന നീക്കമാണിത്. കൂടാതെ വരും ആഴ്ചകളിൽ ഓപ്പൺ വർക്ക് പെർമിറ്റുകൾ മെഡിസിൻ, ലോ തുടങ്ങിയ പ്രൊഫഷണൽ പ്രോഗ്രാമുകൾക്കൊപ്പം മാസ്റ്റേഴ്സ്, ഡോക്ടറൽ പ്രോഗ്രാമുകളിൽ എൻറോൾ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളുടെ പങ്കാളികൾക്ക് മാത്രമായിട്ടാകും ലഭ്യമാകുക. പുതിയ നയങ്ങൾ സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ ഉടൻ പുറത്തുവിടുമെന്നും കനേഡിയൻ സർക്കാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. രാജ്യത്തെ പാർപ്പിട പ്രതിസന്ധി രൂക്ഷമായതാണ് വിദേശ വിദ്യാർത്ഥികൾക്ക് കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിലേക്ക് കാനഡയെ നയിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ടാൽ കൺസർവേറ്റീവുകൾ കുടിയേറ്റക്കാരുടെ എണ്ണം നിയന്ത്രിക്കുമെന്ന് പ്രതിപക്ഷ പാർട്ടികളും നേരത്തെ പ്രഖ്യാപിച്ചിരുന്നതാണ്. നിർമ്മിക്കുന്ന വീടുകളുടെ എണ്ണത്തിന് അനുസൃതമായി ഇമിഗ്രേഷൻ നമ്പറുകൾ കൊണ്ടുവരണം. കുടിയേറ്റത്തിലെ വളർച്ച നമ്മൾ ചേർക്കുന്ന ഭവന സ്റ്റോക്കിന്റെ അളവ്, പുതുതായി വരുന്ന ഡോക്ടർമാരുടെ എണ്ണം, ലഭ്യമായ ജോലി എന്നിവയിൽ കവിയരുത്. കൺസർവേറ്റീവ് പാർട്ടി നേതാവായ പിയറിയുടെ വാക്കുകളാണ് ഇപ്പോൾ പറഞ്ഞത്. അതേസമയം 2023-ൽ canada കുടിയേറ്റത്തിൽ വലിയ കുതിച്ചുചാട്ടമായിരുന്നു നടത്തിയത്.
കഴിഞ്ഞ വർഷം 62,000 അന്തർദേശീയ വിദ്യാർത്ഥികൾക്കാണ് canada സ്ഥിരതാമസാവകാശം നൽകിയത്. 2022-നെ അപേക്ഷിച്ച് ഏകദേശം 10,000 എണ്ണത്തിന്റെ വർധനവ്. ഇതിൽ ഭൂരിപക്ഷവും ഇന്ത്യക്കാരുമായിരുന്നു. 2023-ൽ സ്ഥിരതാമസാവകാശം നേടിയ പുതിയ ആളുകളിൽ നല്ലൊരു പങ്കും പഠന വിസയിൽ കാനഡയിലെത്തിയ മുൻ അന്തർദേശീയ വിദ്യാർത്ഥികളായിരുന്നു. ഈ വിദ്യാർത്ഥികൾക്ക് അവരുടെ പ്രോഗ്രാമുകൾ പൂർത്തിയാക്കിയ ശേഷം canadian സ്ഥിരതാമസത്തിന്, അതായത് PR യോഗ്യത നേടാനുള്ള അവസരം ലഭിച്ചു. 2023 നവംബർ വരെ 62,410 അന്തർദേശീയ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ബിരുദധാരികൾ വിജയകരമായി കാനഡയിൽ സ്ഥിരതാമസക്കാരായി ഇമിഗ്രേഷൻ റെഫ്യൂജീസ് ആൻഡ് സിറ്റിസൺഷിപ്പ്, അതായത് IRCC കാനഡയിൽ നിന്നുള്ള കണക്കുകൾ വെളിപ്പെടുത്തുന്നുണ്ട്. ഒരു ന്യൂസ് റിപ്പോർട്ട് പ്രകാരം മുൻ വർഷത്തേക്കാൾ 9,670 വർധനവാണ് സ്ഥിരതാമസ അനുമതികളിൽ ഉണ്ടായിരിക്കുന്നത്. വിദേശത്ത് പഠിക്കുവാനും ജോലി നേടാനും അവിടെ തന്നെ തുടർന്നും ജീവിക്കാനുമാണ് ഇന്നാട്ടിലെ വിദ്യാർത്ഥികളും അവരുടെ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത്. എന്നാൽ അത്തരം ആഗ്രഹങ്ങൾക്കും താല്പര്യങ്ങൾക്കും ഏറ്റിരിക്കുന്ന വലിയൊരു തിരിച്ചടി തന്നെയാണ് കാനഡയുടെ ഇപ്പോഴത്തെ ഈയൊരു നിലപാട്. ഇന്ത്യയിലെ സാഹചര്യം കണക്കിലെടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ ജോലിക്കായി വിദേശ രാജ്യത്തിലേക്ക് പോകുന്നവരും ഏറ്റവും കൂടുതൽ തിരഞ്ഞെടുക്കുന്ന ഒരു രാജ്യമാണ് canada. അവരെ സംബന്ധിച്ചിടത്തോളം കാനഡയുടെ ഈ നിലപാട് വലിയ രീതിയിൽ തന്നെ അവരുടെ ഭാവിയെ ബാധിക്കുന്നതാണ്. സ്വന്തം നാട്ടിൽ പഠിച്ച് അവിടെ തന്നെ ജോലി നേടി അവിടെ തന്നെ സ്ഥിരതാമസമാക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ഇന്ന് വളരെ വിരളമാണ്. canada പോലെയുള്ള രാജ്യത്തേക്ക് ചേക്കേറാനാണ് ഇപ്പോൾ പഠിച്ചിറങ്ങുന്ന ഓരോ വിദ്യാർത്ഥിയും ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇത്തരം ആഗ്രഹങ്ങളെ എല്ലാം തച്ചു തകർത്തിരിക്കുകയാണ് കാനഡയുടെ ഈ തീരുമാനം.